ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഇതിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ള പാക്കറ്റുകളാണ് കണ്ട. ഇതൊക്കെ നമുക്ക് അയക്കാനുള്ളതാണ്. പിന്നെ ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. 60-ന്റെ കിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ അന്ന് വീഡിയോ ഇടുമ്പോഴും അതുപോലെ തന്നെ ഓർഡർ എടുക്കുന്ന സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറച്ച് താമസിച്ചിട്ടാണ് ഞാൻ 60-ന്റെ കിറ്റ് അയക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരുവിധ ആൾക്കാരതൊക്കെ അയച്ചിട്ടുണ്ട്. അതിന് കുറച്ച് മുന്നേ വീണ്ടും കുറേ പേരിത് അയച്ച് ഇനി കുറച്ച് പേരിത് അയക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് അയക്കൽ കഴിഞ്ഞ്. പിന്നെ കുറേ കിതക്കണ് അവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട് കയറി വന്നപ്പോഴേ ഭയങ്കര കിതപ്പ്. അപ്പോൾ പിന്നെ എനിക്കിനി പറയാനുള്ളത്, ഒരുപാട് പേർക്ക് കിട്ടാതെ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരിനെ വിളിച്ചിട്ട് കിട്ടാണ്ട് അവർ സാധനം റിട്ടേൺ അയച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിതൊക്കെ നമ്മുടെ കയ്യിൽ റിട്ടേൺ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാരൊക്കെയാണ് ഇനിയും സാധനങ്ങൾ കിട്ടാത്തവർ വെച്ചെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കാരണം ഇന്നലെ കുറച്ച് പേര് അയച്ചിട്ടുണ്ട്, അതിന് മുന്നേ കുറച്ച് പേര് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഇനിയും സാധനം കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കുറേ പേര് കുറേ ആയി ഞങ്ങൾ പേയ്മെൻറ്റ് അടച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് ഇത്രയും വൈകിയതിന്. അപ്പോൾ പിന്നെ പൈസ ഒരുപാട് പൈസ തന്നിട്ട് ഓർഡർ എടുത്തവരും പിന്നെ ഫ്രീ കിറ്റായിട്ട് കൊടുക്കുന്നതും രണ്ടും രണ്ട് വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ ഇപ്പം നമ്മളെല്ലാവരും അതും ഇന്നത്തോടു കൂടെ എല്ലാവരും സാധനം നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി ഒരാളുടെ പോലും നമ്മൾ അയക്കാനില്ല. ഇനി ആരുടെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ഓർഡർ വരുമ്പോൾ നമ്മൾ എഴുതി വെക്കണേൽ ആരുടെങ്കിലും എഴുതി വെക്കാതെ ഇരുന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയും ഈ വീഡിയോ ഇട്ട് 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഇനിയും സാധനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. എന്നാലാണ് എനിക്ക് മനസ്സിലാവുള്ളൂ. 2 ദിവസം വെയിറ്റ് ചെയ്യുക എല്ലാവരും. ഈ വീഡിയോ കണ്ടിട്ട് 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഇനിയും സാധനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഗിവ് എവേയുടെ 4-5 പേര് 10 പേർക്കായിരുന്നു നമ്മൾ ഗിവ് എവേ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 5-6 പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 4 പേരെ കിറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി ആർക്കാണ് കിട്ടാത്തത് വെച്ചെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇനി നമ്മുടെ കയ്യിൽ ഒന്നും സാധനങ്ങളൊന്നുമില്ല, ഇനിയും ഉണ്ട്. കണ്ട, ഇതുപോലെ എന്താണ് ബീഡ്സൊക്കെ ആണെങ്കിൽ പെറുക്കി എടുക്കാനുള്ളതും അതുപോലെ ടാഗുകൾ, അതുപോലെ തന്നെ സാറ്റിൻ റിബൺ, ഓർഗൻസ റിബൺ, ബീഡ്സുകൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഷിപ്പിങ് 60 രൂപ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം മിക്സഡ് ആക്കിയിട്ട് ബണ്ണിന്റെ കേട് വന്നതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ വീണ്ടും വെച്ചിട്ട് നിങ്ങൾക്ക് കിറ്റുകളാക്കിയിട്ട് തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളോട് കോണ്ടാക്ട് ചെയ്യുക. കാരണം ഇതൊക്കെ നമ്മളിനി ഇത്രേ ഉള്ളൂ. കണ്ട ഈ റൂം ഇങ്ങനെ ഒന്നല്ലായിരുന്നു, ആകെ ബണ്ണുകളും ബീഡ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വല്ല ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഷിപ്പിങ് തരിക വെച്ചെങ്കിൽ നമ്മൾ അയച്ചു തരാം. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു ഗിവ് അവേ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.